ലൈവിൽ സ്വേച്ഛാധിപരുടെ ഭരണമാണല്ലോ നടക്കുന്നത്. നമ്മുടെ അനീഷിനെ നെവിൻ മന്ത്രിയായിട്ട് അടിമയായിട്ട് ആക്കിയിരിക്കും. മന്ത്രിയെന്ന് വേണേൽ പറയാം, അടിമയായിട്ട് വേണേൽ പറയാം. അപ്പോൾ എന്ത് വേണേലും പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ അനീഷ് ചെയ്യുന്നുണ്ട്. നെവിൻ പറയുന്നത് എന്താണോ അതെല്ലാം അനീഷ് അവിടെ ചെയ്യുന്നുണ്ട്. അനീഷ് പഴം കൊണ്ട കൊടുക്കാൻ പറഞ്ഞു, പഴമൊക്കെ വായിൽ വെച്ച് കൊടുത്ത് കുത്തിക്കയറ്റി കൊടുക്കുന്നൊക്കെ ഉണ്ട്. നല്ല രസമാണ്. പിന്നെ അനീഷ് എല്ലാം പറയുന്നതൊക്കെ നെവിൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്. പിന്നെ ജിസേൽ ലാംഗ്വേജിൻ്റെ പ്രോബ്ലമാണോ എന്ന് എനിക്കറിയത്തില്ല. സ്വേച്ഛാധിപരായ അധികാരം അധികം ഉപയോഗിച്ചിട്ടായിട്ട് കാണുന്നത്. അവർ ഉപയോഗിക്കുന്നുണ്ട്, എന്നാലും ലാംഗ്വേജിൻ്റെ പ്രശ്നങ്ങളാണ് അവരധികം ഇതിൽ കൂടുതലും ഉപയോഗിക്കുന്നത് നെവിനാണ്. അപ്പം അനീഷ് ഇടയ്ക്കിടയ്ക്ക് നല്ല അർത്ഥമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് നെവിനിട്ട്. പക്ഷേ നെവിൻ പറയുന്ന കാര്യങ്ങൾ സ്വേച്ഛാധിപമാണല്ലോ ബിഗ് ബോസിലിപ്പം. അപ്പം അത് എല്ലാം അനീഷ് അംഗീകരിക്കുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. പിന്നെ എന്തെങ്കിലും ഫുഡൊക്കെ കൊണ്ടൊക്കെ വായി വെച്ച് കൊടുക്കുന്നുണ്ട്, പഴമൊക്കെ എടുത്തിട്ടുണ്ട്, പഴമൊക്കെ കൊണ്ടൊക്കെ വായി ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ജിസേലിന് എനിക്ക് തോന്നുന്നു ലാംഗ്വേജിൻ്റെ പ്രശ്നം കാരണമാണ് ജിസേൽ അങ്ങനെ അധികം ഒന്നും സംസാരിക്കുന്നില്ല. എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ നെവിനാണ് കൂടുതലും സ്വേച്ഛാധിപരുടെ കൂടുതൽ അധികാരം എല്ലാം യൂസ് ചെയ്യുന്നത്. ഇതാണിപ്പം ലൈവിൽ നടക്കുക. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye.